Welcome to food travel and nature. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിഷാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. മുട്ട ചേർക്കാത്ത ഈ ഒരു കേക്ക് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം റവയാണ് ഇതിലേക്ക് എടുത്തത്. റവ എടുത്ത അതേ അളവിൽ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ എടുത്ത അതേ അളവിൽ തന്നെ രണ്ട് കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കണം. അതേ അളവിൽ തന്നെ രണ്ട് കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തു. തൈര് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പഞ്ചസാരയും മൈദയും തൈരുമെല്ലാം നന്നായിട്ട് മിക്സായി. ഇനി നമുക്കിത് പതിനഞ്ച് മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ എല്ലാം എടുത്ത അതേ അളവിൽ തന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതേ അളവിൽ തന്നെ ഒരു കപ്പ് മൈദ അരിച്ച് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് അരിച്ചാൽ മതിയാകും. എടുത്ത അളവിൽ തന്നെ മൈദ എടുക്കണം. എന്നിട്ട് നമുക്കിത് അതിലേക്ക് അരിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇത് കുറച്ച് സമയം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇതിൻ്റെ പകുതി ഒരു പാ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
പകുതിയാണ് ഒഴിച്ചത്, പകുതി മാറ്റി വെച്ചു. മാറ്റി വെച്ച കൂട്ടിലേക്ക് രണ്ട് സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ഇട്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി. ബാക്കി മാവിലേക്ക് രണ്ട് സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ തൂവി കൊടുക്കാം. ഓയിൽ തൂവി കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ട് ഭാഗമായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് അതിൻ്റെ മുകളിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് മാവും ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. മുഴുവൻ കൂട്ടും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഞാൻ ഈ ഒരു ഇരുമ്പ് ചട്ടിയിലാണ് ഞാൻ വെച്ചത്. ഇത് നല്ല കനമുള്ള ഇരുമ്പ് ചട്ടിയാണ്. ഇനി നമുക്കിതൊരു പാത്രം വെച്ച് അടച്ചിട്ട് നാൽപ്പത് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. തീ കൂട്ടി വെക്കരുത്, ചെറിയ തീ വെച്ച് കൊടുത്താൽ മതിയാകും. അഞ്ച് മിനിറ്റായി നമുക്കിത് തുറന്ന് നോക്കാം. നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലൊന്നും പറ്റിയിട്ടില്ല. ഇതിപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ സൈഡൊന്ന് ഇളക്കാം. ഇതുപോലെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചു വെക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.